അമൃത് ഭാരത് പദ്ധതി പ്രകാരം നവീകരിച്ച നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ വടകര, ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനുകളും ഇതിൽ ഉൾപ്പെടും. പുതുച്ചേരിയുടെ പരിധിയിൽ വരുന്ന മാഹിയിലേതടക്കം പതിനെട്ട് സംസ്ഥാനങ്ങളിലെ നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ രാജസ്ഥാനിലെ ബിക്കാനീറിലാകും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. ഇന്ത്യയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഘട്ടം ഘട്ടമായി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ദീർഘകാല പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. സ്റ്റേഷനിലെ കെട്ടിടങ്ങളും പ്രവേശന കവാടങ്ങളും നവീകരിക്കുക, കാത്തിരിപ്പ് ഹാളുകൾ, ടോയ്ലറ്റുകൾ, പ്ലാറ്റ്ഫോമുകൾ, മേൽക്കൂര എന്നിവ മെച്ചപ്പെടുത്തുക, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, സൗജന്യ വൈഫൈ തുടങ്ങിയ സൗകര്യങ്ങൾ ആവശ്യമായിടത്ത് സജ്ജീകരിക്കുക തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി നടത്തിയിട്ടുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കേരളത്തിലെ രണ്ട് ഡിവിഷനുകളിലായി മുപ്പത് റെയിൽവേ സ്റ്റേഷനുകളിൽ ഈ പദ്ധതിക്ക് കീഴിൽ നവീകരണം നടത്തിവരികയാണ്. ഇതോടൊപ്പം രാജ്യത്തെ നൂറ് റെയിൽവേ സ്റ്റേഷനുകൾ രാജ്യാന്തര മാതൃകയിലും വികസിപ്പിക്കുന്നുണ്ട്. സ്റ്റേഷൻ വികസനത്തിനൊപ്പം വാണിജ്യ സമുച്ചയങ്ങളും ഇവിടെ ഉയരും. സംസ്ഥാനത്ത് തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം ജംഗ്ഷൻ, കൊല്ലം, എറണാകുളം ടൗൺ, വർക്കല, തൃശൂർ സ്റ്റേഷനുകളാണ് ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.